ഇടുക്കി സ്കൂൾ കലോത്സവ വേദികളിൽ മാറ്റില്ലാത്ത കുട്ടികളിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കൂടാതെ പൊടി നിറഞ്ഞ വേദി ഒരു മത്സരാർത്ഥിക്ക് പരിക്കേൽക്കാനും സാഹചര്യമുണ്ടായി. മത്സരാർത്ഥികളുടെ പരാതിയെ തുടർന്ന് സംഘാടക സമിതി സ്റ്റേജ് നമ്പർ 1-ലേക്ക് മത്സരം മാറ്റി ക്രമീകരിക്കുകയായിരുന്നു. UP വിഭാഗം ഭരതനാട്യം നടന്ന വേദി 5 പാരിഷ് ഹാളിൽ മത്സരാർത്ഥിക്ക് കാലിൽ പരിക്കേറ്റു. ഭരതനാട്യം നടക്കുന്ന വേദിയുടെ തറയിൽ മാറ്റ് വിരിക്കാതിരുന്നതിനാൽ പൊടിയിൽ ചവിട്ടി നിന്നാണ് മത്സരാർത്ഥികൾ പങ്കെടുത്തത്. പൊടി പറന്നതിനാൽ പനിയുടെ ലക്ഷണമുള്ളവരടക്കമുള്ളവർക്ക് ഇത് അസ്വസ്ഥതയുണ്ടാക്കി എന്ന് മാത്രമല്ല, ചിലർക്ക് ശ്വാസതടസ്സവും നേരിട്ടു.
കളിച്ചപ്പം എന്നാ ഫ്ലോറിൽ എന്നെ ഈ സിമെന്റ് ഇട്ടേക്കുന്നതുകൊണ്ട് കാല് ചെറുതായിട്ട് കീറി. കളിക്കുമ്പോൾ ഭയങ്കര പൊടി പറക്കുമായിരുന്നു. ജലദോഷം ഉണ്ടായിരുന്നു. അത് മൂക്കിൽ ഇങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാല് എന്നാ സ്ലിപ്പാവുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ കാലിൽ നല്ല നീറ്റലുണ്ട്. കളിച്ച് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് പോറിയിട്ടുണ്ടായിരുന്നു. സബ് ജില്ലയിലായിരുന്നപ്പം ഈ ഫ്ലോറിൽ ഈ മാറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ മാറ്റില്ലാത്തതുകൊണ്ട് കാല് ഒന്ന് പോറിയിട്ടുണ്ട്.
മാതാപിതാക്കളും മറ്റുള്ളവരും പ്രതിഷേധിച്ചപ്പോൾ വാക്വം ക്ലീനർ ഉപയോഗിച്ച് സംഘാടകർ പൊടി വലിച്ചു കളഞ്ഞെങ്കിലും മാറ്റ് വിരിച്ച് നൽകിയില്ല. ഇതിനിടയിൽ സിമന്റ് തറയിൽ കാൽ ഉരഞ്ഞ് ഒരു മത്സരാർത്ഥിയുടെ കാൽപാദത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. സംഘാടകരുടെ പിഴവാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്.
രാവിലെ വന്നപ്പം ഞങ്ങൾക്ക് ഗ്രീൻ റൂം കിട്ടിയില്ല. ഗ്രീൻ റൂം ഇവിടെ പാരിഷ് ഹോളിലാന്ന് പറഞ്ഞിട്ട് ഇവിടെ ആദ്യം ഞങ്ങൾ മെയിൻ സ്കൂളിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ നടക്കുന്ന പരിപാടിയേ ഉള്ളൂ. പിന്നെ തിരിച്ച് ഞങ്ങൾ പിന്നെ പാരിഷ് ഹോളിൻ്റെ ഇവിടെ വരാൻ പറഞ്ഞപ്പോൾ അവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ ഗ്രീൻ റൂം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ താഴത്തെ ഹോളാ ഫുൾ പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു, പക്ഷെ അവർ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ സാർമാർ, ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അവിടുത്തെ തുറന്നു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ 6:15-ന് വന്നിട്ട് ഞങ്ങൾ ഒരു 7:15 7:30-യോട് കൂടിയാണ് മേക്കപ്പിന് ഇരുന്നത്.
മത്സരാർത്ഥികളുടെ പരാതിയെ തുടർന്ന് സംഘാടക സമിതി സ്റ്റേജ് നമ്പർ 1-ലേക്ക് മത്സരം മാറ്റി ക്രമീകരിക്കുകയായിരുന്നു. കലോത്സവം ഡെസ്ക്, മീഡിയനെറ്റ്.